ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തി. തടിയമ്പാട് പ്രവർത്തിക്കുന്ന Secure Dog Training and Pet Care എന്ന സ്ഥാപനത്തിന്റെ ഉടമയും ജില്ലയിലെ ഡോഗ് ട്രെയിനറുമായ സജി എം കൃഷ്ണനാണ് ഡോഗ് സ്ക്വാഡിലേക്ക് പുതുതായി നായ്ക്കുട്ടിയെ സൗജന്യമായി സമ്മാനിച്ചത്. ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണുപ്രദീപ് ജില്ലാ പോലീസിന് വേണ്ടി നായ്ക്കുട്ടിയെ ഏറ്റുവാങ്ങി. ആറുമാസം വളർച്ചയെത്തിയ ബെൽജിയൻ മലിനോയിസ് എന്ന വിദേശ ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടിയാണ് ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് പുതുതായി എത്തിയിരിക്കുന്നത്. തടിയമ്പാട് പ്രവർത്തിക്കുന്ന Secure Dog Training and Pet Care എന്ന സ്ഥാപനത്തിലൂടെ വിവിധ പ്രായത്തിലും ഇനത്തിലുമുള്ള നായ്ക്കൾക്ക് പരിശീലനം നൽകി വരുന്ന ഡോഗ് ട്രെയിനർ സജി എം കൃഷ്ണൻ സൗജന്യമായാണ് നായ്ക്കുട്ടിയെ ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് നൽകിയത്. ജില്ലാ police superintendent T K Vishnupradeep I P S Saji M കൃഷ്ണനിൽ നിന്നും നായ്ക്കുട്ടിയെ ഏറ്റുവാങ്ങി. സജി എം കൃഷ്ണന്റെ പ്രവർത്തനം തികച്ചും അഭിനന്ദനാർഹമാണെന്ന് എസ് പി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
തടിയമ്പാട് സ്വദേശിയായ ഏഹ്, ശ്രീ സജി M Krishnan, ഏഹ്, secure dog care shelter നടത്തുന്ന ശ്രീ സജി എം കൃഷ്ണൻ ഇടുക്കി ജില്ലാ കെ നയൻ സ്ക്വാഡിന് വേണ്ടിയിട്ട് ഒരു ബെൽജിയൻ മലിനോയ് വിഭാഗത്തിൽപ്പെട്ട ഒരു പപ്പിയെ ഡൊണേഷൻ നൽകിയിരിക്കുകയാണ്. നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ബെസ്റ്റ് വിഷസും ഈ നിമിഷത്തിൽ നമ്മൾ അറിയിക്കുകയാണ്.
വിദേശ രാജ്യങ്ങളിലെല്ലാം കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിനായി സേനകളിൽ ഉപയോഗിച്ചു വരുന്നത് ഏറെയും ബെൽജിയൻ മലിനോയിസ് ഇനത്തിൽപ്പെട്ട നായ്ക്കളെയാണെന്ന് ഡോഗ് ട്രെയിനർ സജി എം കൃഷ്ണൻ പറയുന്നു.
എനിക്ക് നമുക്ക് ഡോഗിനെ ചെറുപ്പം മുതൽ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡോഗ് സ്ക്വാഡിലേക്ക് ഞാൻ ഇതിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഡൊണേറ്റ് ചെയ്യുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ സമ്മതം അറിയിച്ചു. അങ്ങനെ ഇടുക്കി എസ് പി ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ അത് ഡോഗിനെ ഡൊണേറ്റ് ചെയ്യുമായിരുന്നു. ഇടുക്കി ഡോഗ് സ്ക്വാഡിലെ പ്രവർത്തനങ്ങളും അവർ ഈ ഡോഗിനെ കൈകാര്യം ചെയ്യുന്ന രീതികളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവിടെ ജെനി എന്ന് പറഞ്ഞ ഡോഗ്, അതിന്റെ വർക്കുകളൊക്കെ കണ്ട് വളരെ ഫേമസ് ആയ ഡോഗാണത്. അപ്പോൾ അതിന്റെ പേര് തന്നെയാണ് ഇപ്പോൾ ഇതിലിട്ടിരിക്കുന്നത്.
ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ A S P B Krishnakumar, assistant commandant Roy, ജില്ലാ charge officer Jamal P H, Idukki K nine squad inspector Roy Thomas എന്നിവർ പങ്കെടുത്തു.